ബംഗ്ലാദേശിന്റെ ദേശീയ പക്ഷിയാണ് മണ്ണാത്തിപ്പുള്ള്. ഇവ പാട്ടുപാടി പക്ഷികളെന്നും അറിയപ്പെടുന്നു. ചാണകക്കിളി, വാലാട്ടി പക്ഷി എന്ന പേരുകളിൽ ഇവ അറിയപ്പെടുന്നു. പുല്ലിനും ഇലകൾക്കുമിടയിൽ ചാടിയാണ് ഇവ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. ഈ പക്ഷികൾ അവയുടെ വാൽ കൂടെ കൂടെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നു. ഇതിനാലാണ് ഈ പക്ഷിക്ക് മണ്ണാത്തിയോട് ഉപമിച്ചുകൊണ്ട് ഈ പേര് വന്നത്. വിസിലടിക്കുന്നത് പോലെയാണ് ഇവയുടെ കരച്ചിൽ. എന്നാൽ പ്രജനനകാല സമയമാകുമ്പോൾ ഇവ മനോഹരമായി പാട്ട് പാടാറുണ്ട്. വായുവിൽ പറക്കുന്ന പ്രാണികൾ, ഉറുമ്പ്, പുഴു, അട്ടകൾ എന്നിവയെ ഇവ ഭക്ഷിക്കുന്നു. ശരീരത്തിന്റെ ഉപരിഭാഗവും കൊക്കു മുതൽ മാറുവരെയും ചിറകുമെല്ലാം കറുപ്പാണ്. ചിറകിൽ വെള്ളപ്പട്ടയുമുണ്ട്. ചിറകിലുള്ള വെള്ളപ്പട്ട പൂട്ടിയ ചിറകിലും തെളിഞ്ഞു കാണാം. കറുത്ത വാലിന്റെ അടിഭാഗവും ശരീരത്തിന്റെ അടിഭാഗവും വെള്ള നിറമാണ്. ശരീരത്തിന്റെ നിറത്തിന്റെ വ്യത്യാസത്തിലാണ് ആൺപക്ഷിയെയും പെൺപക്ഷിയെയും വേർതിരിച്ചറിയാൻ കഴിയുന്നത്. ആൺപക്ഷിയുടെ ശരീരം കറുത്തതും തിളക്കം കൂടിയതുമാണ്. പിടയ്ക്ക് മങ്ങിയ കറുപ്പാണ്. ശരീരത്തിന്റെ അടിവശം വെളുത്ത ചാരനിറമാണ്. പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങൾക്ക് മുകളിൽ കടും തവിട്ട് കലർന്ന ചാരനിറമാണ്. തൊണ്ടയിലും നെഞ്ചിലും ഇരുണ്ട പുള്ളികളുമുണ്ട്. ഇവ മുട്ടയിടുന്നതിന് ഏകദേശം ഒരാഴ്ച മുമ്പാണ് കൂട് നിർമ്മിക്കുന്നത്. മരപ്പൊത്തുകളിലും ചുമരുകളിലെ ദ്വാരങ്ങളിലുമാണ് ഇവ കൂടുകൂട്ടുന്നത്. കൂട് നിർമ്മാണത്തിൽ പെൺപക്ഷിയാണ് ഏറ്റവും കൂടുതൽ ഏർപ്പെടുന്നത്. ആൺപക്ഷികൾ കൂടുതൽ സമയവും കൂട് സംരക്ഷിക്കുന്നതിനായി ചെലവഴിക്കുന്നു.